ജനങ്ങളിൽ ഒരുവനായി സാധാരണക്കാരായ ജനങ്ങളോടൊപ്പം ഓട്ടോറിക്ഷയിലും ബസ്സിലും കാൽനടയായും സഞ്ചരിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി ജനങ്ങൾ എന്താണ് ആവശ്യമെന്നുള്ള ഒരു യഥാർത്ഥ നേതാവിന്റെ മുഖം നമ്മൾ കാണിച്ചു തന്ന ഏറ്റവും അനുഗ്രഹീതനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. മജ്ജയും മാംസവുമുള്ള ഇതുപോലൊരു നേതാവ് ഗാന്ധിജിക്ക് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധി തന്റെ അവസാന തുള്ളി രക്തവും ഈ രാജ്യത്തെ ജനങ്ങൾക്കും ഈ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതം തുടങ്ങിയത് തന്നെ കെ എസ് യുവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ കോൺഗ്രസിലെത്തിയ ഉമ്മൻചാണ്ടി സാറ് സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മ- പഠിച്ച് മനസ്സിലാക്കി അവർക്ക് എന്താണ് വേണ്ടത്, എന്താണ് ആവശ്യം എന്നുള്ള കാര്യം മനസ്സിലാക്കി അവർ ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സാറുമായിട്ട് ബന്ധപ്പെട്ട് കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇരിക്കുമ്പോഴും ഒക്കെ ആയിരുന്നു. അവസാന സമയം ഇവിടെ കൊല്ലം ഫാത്തിമ കോളേജില് കേരളത്തിൽ പതിനാല് ജില്ലകളിലും ജനസമ്പർക്ക പരിപാടി നടത്തി ജനങ്ങളുടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തി. രാവിലെ ഏഴ് മണിക്ക് കൊല്ലം ഫാത്തിമ കോളേജില് ജനസമ്പർക്ക പരിപാടിക്ക് വേണ്ടി സാർ വന്നു. ആ ഒരു നിപ്പില് പത്ത് പതിനായിരം പന്ത്രണ്ടായിരം ആൾക്കാരെ നേരിട്ട് കാണുക. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പരിപാടി ഉച്ചയ്ക്ക് രണ്ടു മണിയായിട്ടും തീരുന്നില്ല, മൂന്ന് മണിയായിട്ടും തീരുന്നില്ല, നാല് മണിക്കും തീരുന്നില്ല, അഞ്ചു മണിക്കും തീരുന്നില്ല. ഇതുവരെ സാറ് ഒരു ഗ്ലാസ് കരിക്കും വെള്ളവും ഒരു ഗ്ലാസ് കപ്പും ആ, ഒരു ഗ്ലാസ് കപ്പ ഓട്സും മാത്രം കഴിച്ചുകൊണ്ടാണ് ഇത്രയും ജനങ്ങളെ അവസാനത്തെ വ്യക്തിയെയും ഞാൻ കണ്ടിട്ടേ പോകത്തോളെന്ന് പറഞ്ഞ് അടുത്ത ദിവസം രാവിലെ അഞ്ച് അഞ്ച് മുപ്പത്തിയഞ്ചായപ്പോഴാണ് നീണ്ട ഇരുപത്തിനാല് മണിക്കൂർ സാറ് ഒരേ നിപ്പ് നിന്ന് ബാക്കിയുള്ള കെ- കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കന്മാരും എം എൽ എമാരും എം പിമാരും എല്ലാം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴും സാറ് ഒറ്റയ്ക്ക് നിന്ന് ആ ഫയലുകളൊക്കെ മേടിച്ചിട്ട് അതിനെ തീർപ്പാക്കി അവർക്ക് ചെയ്യാവുന്ന ഒരു ലക്ഷം രൂപ, അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം വരെ മാക്സിമം ഗവൺമെന്റ് അനുവദിക്കാൻ പറ്റും. ആ പൈസ എഴുതി കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ ആംബുലൻസിൽ പോയി, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ? ആംബുലൻസിൽ കയറി അവശത അനുഭവിക്കുന്ന വളരെ ദയനീയമായിട്ട് കിടക്കുന്ന അംഗവൈകല്യമുള്ള ആൾക്കാരെ ഹോസ്പിറ്റലിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന ആൾക്കാരെ പോലും നേരിട്ട് പോയി കണ്ട് അവർക്ക് അവർക്ക് കൊടുക്കുന്ന സഹായം ഏത് ഹോസ്പിറ്റലിലേക്കാണ് റെഫർ ചെയ്യേണ്ടത്, അതിപ്പോ മെഡിക്കൽ കോളേജിലേക്കായാലും മറ്റ് ഹോസ്പിറ്റലിലേക്കായാലും ഇത് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് സാറ് എടുത്ത ആ ഒരു ആർജവം എനിക്ക് നേരിട്ട് ഞാൻ ഈ ഇരുപത്തിനാല് മണിക്കൂറും അന്ന് ജനസമ്പർക്ക പരിപാടിയിൽ സാറിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി മജ്ജയും മാംസവുമുള്ള ഒരു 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 സാധാരണക്കാരൻ ഉണ്ടായിട്ടില്ല. ഇവിടെ ഇന്ദു കൃഷ്ണ പറഞ്ഞതുപോലെ ഒരു ശിവാനി എന്ന ഒരു പെൺകുട്ടി ദൂരെ നിന്ന് വിളിക്കുകയാണ്. അവരുടെ സ്കൂളില് ഇനാഗുറൽ ഫംഗ്ഷന് വേണ്ടി സാറ് പോയപ്പോ, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി, എന്റെ കൂട്ടുകാരന് ആ, വീടില്ല. ഉടനെ സാറ് പുറകോട്ട് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോ ഈ കുട്ടി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിക്കുകയാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞ്. ഒരു മുഖ്യമന്ത്രി എങ്ങനെ ചെയ്യുമോ? ഇപ്പോഴത്തെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ജനങ്ങളോടൊപ്പം എന്നും മാറിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ജനങ്ങൾ ചെന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അമർഷമാണ്. അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രി ഉടനെ ആ കുട്ടിയുടെ അടുത്ത് പോയി കാര്യങ്ങൾ തിരക്കി. അന്നേരം കുട്ടി പറയുക, എന്റെ എന്റെ എ- എന്റെ കൂട്ടുകാരന് വീടില്ല. ഉടനെ ഉമ്മൻചാണ്ടി അവിടെ വെച്ച് തന്നെ റവന്യൂ ഓഫീസറെ വിളിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് പരിശോധിച്ചതിന് ശേഷം റിപ്പോർട്ട് കൊടുക്കാൻ ആവശ്യപ്പെടുകയും അടുത്ത മൂന്ന് മാസത്തിനകത്ത് വെച്ച് ആ കുട്ടിക്ക് വീട് കൊടുക്കുകയും. ഇന്ന് തമിഴ്നാട്ടില് ഈ ഒരു സംഭവം, ഈ ശിവാനി എന്ന് പറഞ്ഞ പെൺകുട്ടി ഈ ഒരു സംഭവം ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് വിളിച്ച് പറഞ്ഞ് വീട് കൊടുത്ത സംഭവം ഇന്ന് തമിഴ്നാട്ടിലെ അവിടുത്തെ ജനതകൾ കംപ്ലീറ്റ്, അതേപോലെ ഒരു മന്ത്രി തന്നെ ഇങ്ങനെ ഒരു കാര്യം ശ്രീ ഉമ്മൻചാണ്ടി ചെയ്ത കാര്യം എല്ലാ വേദികളിലും സ- സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ധാരാളം കാര്യങ്ങളുണ്ട്, ധാരാളം കാര്യങ്ങൾ വിദേശ ഏഹ്, ഈ കെ- ഏഹ്, ഇപ്പൊ ഇവിടെ നടത്തുന്ന പ്രവാസി കോൺഗ്രസിന്റെ വിദേശ സെല്ലിന്റെ ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്. സൗദി അറേബ്യയിൽ നിന്നും പതിമൂന്ന് ലക്ഷം രൂപ രൂപ അപ്രോക്സിമേറ്റ്ലി പതിമൂവായിരം ദിർഹം കൊടുക്കാൻ ഒരു സുരേഷ് എന്ന് പറഞ്ഞ ഒരു അറബിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു ഡ്രൈവർ അവന്റെ കയ്യബദ്ധം മൂലം ഒരു ഒരു ആ, ഒരു ആ, അറബി പൗരനെ ഇടിച്ചു വീഴ്ത്താനുള്ള ഒരു സംഭവം ഉണ്ടായി. പക്ഷേ അന്ന് അവിടുത്തെ കോടതി ആ അവിടുത്തെ അവിടെ സൗദി അറേബ്യയിലെ കോടതി വിധിച്ചു എവനെ എ, മരണം വരെ മരണം വരെ ജയിലിടാനും അതിനോടൊപ്പം തന്നെ എവനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാനും തീരുമാനിച്ചു. ഉടനെ യൂസഫ് അലിയോ ആ യൂസഫ് അലി എമ്മ എം പിന്നെ ഉമ്മൻചാണ്ടി സാർ വിളിച്ചു. അതിനോടൊപ്പം തന്നെ അവിടെ നിന്നുള്ള പ്രവാസി കോൺഗ്രസിന്റെ നേതാക്കന്മാര്, ഓവർസീസ് കോൺഗ്രസ് നേതാക്കന്മാരെ ഉടനെ ഉമ്മൻചാണ്ടി സാറ് എന്നെ വന്ന് കണ്ടു. ഈ സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ പ്രശ്നം എത്രയും പെട്ടെന്ന് അത് പരിഹരിക്കണം. അതിന് സാർ ഇവിടുന്ന് നേരിട്ട് നേരിട്ട് ദുബായിലും മസ്കറ്റിലും അതേപോലെ സൗദി അറേബ്യയിലും പോ- സൗദി അറേബ്യയിലും പോയി അവിടെ എം എ യൂസഫ് അലിയും അന്ന് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു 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 വ്യവസായിയായിരുന്നു വ്യവസായിയായിരുന്ന അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ പതിമൂവായിരം രൂപ റിയാല് സംഘടിപ്പിച്ച് ഈ സുരേഷിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി സാറ് എടുത്ത ആർജവം, അങ്ങനെ ആ അവിടെ അവന്റെ ബ്ലഡ് മണി, അതിന് ബ്ലഡ് മണി എന്നാണ് പറയുന്നത്. ആ ബ്ലഡ് മണി അടച്ചതിന് ശേഷം അവനെ ജീവിതത്തിലേക്ക് രക്ഷപ്പെടുത്തി. അവൻ ഇന്നും സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്റെ ഉമ്മൻചാണ്ടി, എന്റെ ഉമ്മൻചാണ്ടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂലോകത്ത് കാണത്തില്ല. അതുപോലെ ധാരാളം കാര്യങ്ങൾ, ധാരാളം ആൾക്കാരെ എല്ലാ ആ, അമേരിക്കയിൽ നിന്നായാലും യൂറോപ്പിൽ നിന്നായാലും ഗൾഫ് കൺട്രീസിൽ നിന്നും ധാരാളം ആൾക്കാരെ ഇങ്ങനെ ആ, ഈ രീതിയിൽ രക്ഷിച്ച ആളാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി സ- സാറിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാം എല്ലാവർക്കും അറിയാം. ധാരാളം കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. എനിക്ക് ശേഷം ധാരാളം നേതാക്കന്മാര് ഇവിടെ സംസാരിക്കാനുണ്ട്. ഇന്ന് കേരള പ്രവാസി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഉമ്മൻചാണ്ടി സാറിന്റെ അനുസ്മരണം എന്തുകൊണ്ടും എന്തുകൊണ്ടും അനുചിതമാണ്. ഈ ഒരു സ- പരിപാടി സംഘടിപ്പിച്ച ജില്ലാ കമ്മിറ്റിക്കും അതേപോലെ ബ്ലോക്ക് കമ്മിറ്റിക്കും എല്ലാവർക്കും എന്റെ ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.